ഹായ്. അപ്പോൾ തളിപ്പറമ്പിലേക്ക് പോക്കാന്ന് സിനിമക്ക് പുഷ്പ. അപ്പോൾ അതിനിങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. മുയ്യം വയലിൻ്റെ അടുക്ക് എത്തി ഇങ്ങനെ വന്നിട്ട്. അപ്പോൾ ഒരാൾ വരുന്നുണ്ട്. വീഡിയോ എടുക്കാം.
വീഡിയോ?
യൂട്യൂബിൽ.
ഇത് വീഡിയോ?
YouTube channel.
YouTube അല്ല?
ആ.
ഈ വയലെടുക്കുന്ന?
ഞാൻ അങ്ങ് തളിപ്പറമ്പിലേക്ക് പോകാം. തളിപ്പറമ്പിലേക്ക് അന്നേരം ഇരുന്ന് എടുക്കുന്നതാണ്.
ഈ ഫോൺ പിടിച്ചിട്ട്
അത് ഞാൻ ഫോണിൽ എടുക്കുന്നതാണ് വീഡിയോ യൂട്യൂബ്.
ഇതൊന്ന് കണ്ടത്തിലെടുക്കുന്ന?
കണ്ടത്തിന്റെ ഈ സൈഡിൽ, റോഡ് സൈഡല്ലേ ഇരുന്ന് എടുക്കുന്നതെന്നാ ഞാൻ.
എന്ന് ഇങ്ങോട്ട് വർത്താനാ?
അല്ല, ഞാൻ പറഞ്ഞല്ലേ, കാര്യം പറഞ്ഞല്ലേ.
ഇതാരും?
ഞാൻ ഈ വീഡിയോ, എനിക്ക് വീഡിയോ എടുക്കുന്നതിന് അങ്ങനെ ഒരു ഇതുണ്ടോ, പ്രശ്നമുണ്ടോ?
അങ്ങനെ എടുക്കണ്ട, ഇത് നമ്മളെ വയലാ.
വയലിന്റെ, ഞാൻ വയലിലൊന്നും ഇറങ്ങിയിട്ടില്ലല്ലോ, റോഡ് സൈഡിലല്ലേ.
നീ ഇങ്ങോട്ട് പേടിപ്പിക്കില്ല, ഇങ്ങോട്ട്.
പേടിപ്പിക്കുന്നതല്ലേട്ടാ, കാര്യം പറഞ്ഞാ, കാര്യം പറഞ്ഞൂടെ.
ഇതാരും?
ഒരാൾ വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ വന്നിട്ട്.
എന്ത് എന്ത് എന്റെ പേര് പറയാൻ പറഞ്ഞാ?
പേര്, നിങ്ങളെ പേര് എനിക്ക് അറിയില്ല.
നീ പിന്നെ ഒരാൾ പറഞ്ഞാ
ഒരാൾ എനിക്ക് എന്റെ വീഡിയോ എടുക്കുമ്പോൾ വന്നിട്ട് ഇങ്ങനെ നമുക്ക് കേടുന്ന വീഡിയോ എടുത്തൂടെ?
എന്നാ നീ ഇത് എടുത്തിട്ട് പോടുന്നു.
ആ, ഞാൻ നിങ്ങളങ്ങനെ പേടിപ്പിക്കുന്നത്.
നീ എടുത്തിട്ട് പോവന്നല്ലേ?
ഞാൻ നിങ്ങളെ കാണിക്കും ഇതിന്റെ അകത്ത്. എനക്ക് എന്നാ കാണിക്കുന്നതിന്?
എന്താ കാണിക്കണത്?
എന്താ എന്താ കാണിക്കൂ എന്നാ.
അത് അത് എന്ത് നീ ഇടും ഇത്?
ഇടൂ.
ആ, എവിടെ പോന്നി?
ഞാൻ സിനിമക്ക്.
ഏ സിനിമ?
പുഷ്പ, പുഷ്പ 2, പുഷ്പ 2.
പുഷ്പയാ? എന്നെ വിടുവാ.
കേറിക്കോ.
കൊണ്ട് ചാടുവാ.
ചാടൊന്നുമില്ല, കേറി, ധൈര്യമായിട്ട് കേറിക്കോ. അപ്പോ ഇത് ആ, ബാക്കി
അപ്പൊ ഈ ബാക്കി ഞാൻ എടുക്കണ്ടി വരും അല്ലേ? അടുക്ക് മുണ്ടാക്കട്ടെ മുണ്ടാക്കട്ടെ.
ഞാനെല്ലാം ഇടുക, ഞാൻ ഒന്നും കട്ടാക്കുന്നില്ല.
എങ്ങനെയുണ്ട് ഞാൻ?
നിങ്ങൾ കട്ടാക്കി നടക്കും.
അല്ല, അങ്ങനെയല്ല. എങ്ങനെയുണ്ട് ഞാൻ അഭിനയിച്ചത്?
അടിപൊളി, ഗംഭീരമായിരിക്കും.
അഭിനയം അടിപൊളി അഭിനയല്ലേ? ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഒന്ന്
എപ്പവും വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം ഉണ്ടായാല് ഇന്ന് കുറച്ച് നേരത്താ.
അതെ,
സിനിമക്ക് നമ്മൾ ഏറക്കല്ലേ പോക്ക്.
ആ ഏറേൻ്റെ ഇന്ന് ഏറേൻ്റെ ടിക്കറ്റ് ഇല്ല.
ഇന്ന് ആദ്യമായിട്ട് നമ്മൾ 5, 5:30-ക്കാണ് ഇന്ന് ടിക്കറ്റ് കിട്ടിയത്.
അതെ
അപ്പോൾ തലപ്പറമ്പിലേക്ക് പോകുന്നത്.
അതെ, മട്ടന്നൂരാണ് നമ്മളധികവും പോക്ക്. ഇന്ന് തലപ്പറമ്പിൽ മാറി മാറി പോക്കാണ്. അപ്പോൾ ഇന്ന് തലപ്പറമ്പിലാണ് ടിക്കറ്റ് കിട്ടിയത്.
അതിലിടയ്ക്ക് നീ ഒരു ഡയലോഗ് ചോദിക്കാൻ പറഞ്ഞാൽ ഞാൻ മറന്നുപോയി.
എന്ന്
മറ്റേ കേരളത്തിലെ അത് മറന്നുപോയി.
ആ ശരി.
ഒരു ഡയലോഗ് കൂടി ഇട്ടേരെ. പിന്നീട് കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ KL bro ചാനലിലുള്ള.
അപ്പോൾ ഇനിയിപ്പോൾ അതിനകത്ത് കാണില്ലല്ലോ, നിന്നെ ഒഴിവാക്കി പറയുന്നട്ടെ.
ഇല്ല, ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതിലാണ് ഉള്ളത്.
അപ്പോൾ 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 എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ളത്.
ഗസ്റ്റ് റോളാണ്. അതെ,
ചാനൽ തുടങ്ങുന്ന ദിവസമല്ലേ വിളിച്ചാൽ എനിക്ക് വിളിച്ചേ രാത്രി വളരെ നേരം വെയിറ്റാണ് വിളിച്ചത്.
ആ രാത്രി.
കുറേ നമ്മൾ എത്ര വർഷമാടാ ചാനൽ? മൂന്ന് വർഷം മുന്നേ തുടങ്ങിയത്.
4, ആ 4 വർഷം മുമ്പ്.
ഏകദേശം 4 വർഷം മുന്നേ നമ്മൾ ഒരുമിച്ചിട്ടാണ് ചാനൽ തുടങ്ങിയത്.
അതെ
അച്ഛൻ്റെ ചാനലിൽ ഒരു അന്നേരം akshaykappadan തന്നെ.
അതെ,
നമ്മൾ എൻ്റെ ഒരു ബിജു കണ്ണൂർക്കാരനും കണ്ണക്കാരൻ.
കണ്ണൂർക്കാരന് കന്നഡക്കാരൻ.
അങ്ങനെ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്.
അതെ,
പിന്നെ പെട്ടെന്ന് ഒരു ഇതായിട്ട് നമ്മൾ
നമ്മൾ ട്രിപ്പ് ബിജുവേട്ടൻ അന്നേരം ഓൾ ഇന്ത്യ ട്രിപ്പ് പോയ സമയത്ത് ഞാൻ പിന്നെ അന്നേരം ഞാൻ ഒറ്റയ്ക്ക്, എനിക്ക് പിന്നെ വേറെ എവിടെയും പോകാനില്ല, ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പാടാണ്.
ട്രിപ്പ് പോയി. ഞാൻ എൻ്റെ അന്നേരം പറയുന്നോട് എടാ എടുത്തിടറാ ഇടാ പറയും.
അതെ, ഞാൻ ഒരു 2-3 വീഡിയോ ഇട്ടിനി.
അന്നേരം പറയും ആ പിന്നെ നമ്മൾ ഇതായി.
പിന്നെ എന്തെല്ലോ ചെറിയ വിഷയം പിന്നെ അനക്കിന്നെ അങ്ങനെ ഒരു അതെ
പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട്, പക്ഷേ എങ്കിൽ അതിന് സമയം വന്നിട്ടേ ഇല്ല.
സമയം ഇപ്പാണ് അതിൻ്റെ സമയം വന്നത്.
സമയം അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞ് തുടങ്ങാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ തുടങ്ങുന്നതിനെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം തുടങ്ങിയാലോ? ഞാൻ പറഞ്ഞു ഓക്കെ ശരി നമുക്കൊന്ന് തുടങ്ങാം. അങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
അതെ
അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ചാനലിൻ്റെ സപ്പോർട്ട് ചെയ്തിട്ട് പറയാനെന്നല്ലോ.
അതെ
അപ്പോൾ അതെന്നാന്ന് അച്ഛൻ പറയണം.
അതെ, അത് കൊല്ല കുറച്ചും കൂടി കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൻ്റെ ഒരു ഘട്ടം വരാനുണ്ട്.
അതെ, അതായത് നമ്മൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് അതിൻ്റെ കുറച്ചും കൂടി സപ്പോർട്ട് കിട്ടുന്നത് കക്ഷിക്ക് നല്ലത്.
ആ സമയത്തിലേക്ക് വെച്ച്. അതെ
അതെന്ന് വെച്ചാൽ അന്നേരമാണ് മോണിറ്റൈസേഷനിലായിട്ടാകുമ്പോൾ കുറച്ചും കൂടി ഇതുള്ളതുകൊണ്ടാണ് നമ്മൾ പറയാൻ.
അതെ അതെ അതെ
അതായത് ഇപ്പം നമ്മൾ ഈ ചാനലിന് ഇടുന്നതിൻ്റെ വ്യൂസും കാര്യങ്ങൾക്കൊന്നും വേറെ ഇതൊന്നുമില്ല, സ്വാഭാവികമായിട്ടും അത് നമുക്കൊരു ജീവിതോപാധിയും കൂടിയാണല്ലോ.
അതെ ഇല്ല. അതെ അതെ അതെ
പിന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇവനെ ഒറ്റക്ക് വിട്ട് കെട്ടിച്ചയക്കാനുള്ള പ്ലാനിട്ടു. അത് ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ഇത് കുറേ ആൾക്കാർ നമ്മളെ വൈകുന്നേരം എപ്പം കാണലുണ്ട്, നാട്ടിലും പീടികക്കെല്ലാം കാണലുണ്ട്, ഒരുമിച്ചിട്ട് അടിപിടിയെല്ലാം കാണും.
അതെ അതെ. പക്ഷെ ഇതൊരു സ്ക്രിപ്റ്റ് ഒന്നല്ല, നമ്മൾ ആടെ ഇല്ലാണ്ട് നമ്മളിപ്പുറം വന്നൊരു ചാനൽ തുടങ്ങിയത് സ്ക്രിപ്റ്റ് ആക്കിയതൊന്നല്ല.
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല.
അല്ല, അയാൾ സമയത്തിന് അങ്ങനെ
അതെന്ന് വെച്ചാലല്ലേ, അത് ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഇവൻ ആദ്യം മില്ല് തുടങ്ങിയിട്ടാണ് കുറച്ച് ഗ്യാപ്പായി പോയിട്ട് ഗ്യാപ്പ് ഇട്ടത്.
തിരക്കായത്. അതെ അതെ
പിന്നെ ഇവൻ ഞാൻ പറഞ്ഞു എന്നാൽ തുടങ്ങാം, അങ്ങനെ തുടങ്ങി ആ സമയത്ത്.
അതെ
പക്ഷേ ഒരുമിച്ചിട്ട് 2-3 വീഡിയോ കഴിഞ്ഞപ്പോൾ തന്നെ ഒരുമിച്ച് ഇതാക്കാമെന്ന് വിചാരിച്ചായിരുന്നു.
അതെ അതെ.
പിന്നെ അതങ്ങനെ അവൻ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ദിവസം അങ്ങോട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇന്ന് ചാനൽ നമ്മൾ വീഡിയോ ഇടാതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ ഇതാക്കാന്ന് വെച്ചാൽ നമ്മൾ കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് നമ്മൾ ഒരു പരിപാടിയും കൂടി വരുന്നുണ്ട്.
വേറൊരു കാര്യം കൂടി ഉണ്ട് വരുന്നത്, നമ്മളെ സിനിമേൻ്റെ പരിപാടി കാര്യങ്ങളെല്ലാം ആ അടുപ്പിച്ചിട്ട് തന്നെ ഉണ്ടാവും.
20-ാം തീയതി കണക്കിന് വരില്ലേ, ഏകദേശം ഈ മാസം 20-ാം തീയതി കണക്കിന് അടുത്തിട്ട് നമുക്ക് സർപ്രൈസ് അല്ലേ, സർപ്രൈസ് അന്നേരം പറയാം.
ഉണ്ട്. അതെ അതെ
എന്നാലും അച്ഛൻ്റെ ചാനൽ തുടങ്ങിയപ്പോൾ നമ്മൾ കുടുംബത്തിൽ കുറേ പേര് പോയി. പക്ഷേ കുറേ പേര് നമ്മളെ അടിയടി കാണാത്തോട്ടെല്ലാം ചിലപ്പോൾ വിഷമം കൊണ്ടെല്ലാം കുറേ മെസ്സേജ് അയച്ചു.
അതെ
അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ് ഈ നമ്മളറിയുന്നവരും പറഞ്ഞു നിങ്ങളെ ഈവനിങ് എപ്പോൾ ഒരുമിച്ച് കാണുന്നത്, ചാനലിൽ കാണുന്നില്ല, അപ്പോൾ കുറേ പേര് കമൻറ്റിൽ ഇടുന്നുണ്ട് പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ ഒരുമിച്ച് കാണിച്ചേക്കാന്ന് വിചാരിച്ചു.
അല്ല, ഇന്നലെ ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അവര് ഒരുമിച്ചുണ്ട്, ഇനി ഇതായിരിക്കാ കുഴപ്പമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഞങ്ങളിപ്പോൾ രണ്ടാളും കൂടി ഒരാഴ്ച മുന്നേ ഒരു നാടകത്തിന് പോയിനേനും.
അതുകൊണ്ട് അതെ അതെ
അപ്പോൾ അതിൻ്റെ കമൻറ്റ് വന്നുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ നാടകത്തിന് പോയിട്ട് അവർ പറഞ്ഞു പിന്നെ ഇവർ രണ്ടാളും അവരുണ്ട്, പക്ഷെ ചാനൽ മുമ്പേ കാണുന്നത്.
ഒരുമിച്ചുണ്ട്. അതെ,
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതൽ മോനെ വേഗത കുറക്കുക, അമിത വേഗത പോകാണ്ടിരിക്കുക, ഹെൽമെറ്റ് ഇടുക.
ഹെൽമെറ്റ് വിട്ടില്ല.
ഹെൽമെറ്റ് ഇട്ടിട്ടില്ല അവർ, അപ്പോൾ ഇട്ടിട്ട് പോവുക, അതും കൂടി ഇതിനിടയ്ക്ക് പറയുന്നേ. അപ്പോൾ
എന്നുവെച്ചാല് ഈ പോക്കൊന്നല്ല നമ്മളെ ജീവിതം, വലിയ യാത്ര ഇനിയുണ്ട്.
അതെ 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 അതെ. അപ്പോൾ നമ്മളെ നാടകത്തിന് പേര് ഇങ്ങനെ കണ്ടിട്ട് പറയലുണ്ടായിരുന്നു, അങ്ങനെ കുറേ പേര് ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ കാണാത്തതെന്ന്. സത്യം പറഞ്ഞാൽ അതും കൂടി ഒന്ന് ഇവിടെ വന്ന് പറയാമെന്ന് വെച്ചതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു 20-ാം തീയതി കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളത് പ്ലാൻ ചെയ്തത് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് അന്നേരം എല്ലാവരും കൂടി വന്ന് കാണും.
അതെ
അങ്ങനെ കുറച്ചും കൂടി ചെയ്യേണ്ട ഇതിന് ഇവൻ ചെയ്യുന്ന എല്ലാ പരിപാടിക്കും പുറകിലുണ്ട്. എല്ലാ പരിപാടിയും നമ്മൾ അറിഞ്ഞിട്ട് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെല്ലാവരും നമ്മളെ കുടുംബത്തിലെല്ലാവരും സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നമ്മളെല്ലാവിധ സപ്പോർട്ടും ചെയ്യിക്കും, നമ്മളെ ഇതാക്കിയ പോലെ തന്നെ എല്ലാവരും കൊടുക്കുന്നുണ്ട്.
അതെ
അതിൽ വളരെ സന്തോഷം. നമ്മൾ നമ്മളെ ചാനലിൽ പറയുന്നുണ്ട്. അതിൽ കുറച്ചും കൂടി ദിവസം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം വെച്ചിട്ടാണ് ഉള്ളത്.
അതെ അതെ.
വേറെ എന്തോ ഒരു കാര്യം കൂടി പറയാൻ വന്നടാ, മറന്നുപോയി.
അത് നമുക്ക് അടുത്ത വീഡിയോ പറയാം.
അപ്പോൾ ഇപ്പം നമ്മൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ സിനിമക്ക് തന്നെയാണ് നമ്മൾ അതോ പറയാൻ വേണം കേട്ടാ. നമ്മൾ പറഞ്ഞ കുറച്ച് പേര് ഇങ്ങനെ ചോദിച്ചിന് തെറ്റിപ്പിച്ചു. ഒന്ന് കൈ പൊടിയടാ എൻ്റെ മോനെ കരച്ചിലെടുക്കുന്നട്ടാ. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായി ഇങ്ങനെ തെറ്റല്ല. ഇതെന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ പ്രസവിച്ച് അല്ലേ ഇങ്ങനെ എടുത്ത് നടക്കുന്നതാണ്.
അതെ
അപ്പോൾ ഞാൻ പണ്ടേ പറയൂടെ മൂത്രമൊഴിച്ചാന്ന് പറഞ്ഞ് നടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വിരിഞ്ഞു പോകുന്ന സംഭവമല്ല, പണ്ടേ ഒരുമിച്ചില്ല കേട്ടാ.
അല്ല, അതെ
തല്ലി പറഞ്ഞു വെച്ചാൽ ഇപ്പം പോയിച്ചില്ല, ഞാനും പോവില്ല. അപ്പോൾ ചിലപ്പോൾ ഇത് കാണുന്നതായിരിക്കണം, ചിലപ്പോൾ നമ്മൾ അഭിപ്രായം എന്തെങ്കിലും വെച്ചിട്ട് വിഷമം തോന്നിയിട്ടുണ്ടാവും.
അതെ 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 അതെ.
അത് ഒന്ന് വിചാരിക്കറ. ഇവൻ അതിനിടയ്ക്ക് വീഡിയോയിൽ വന്നിട്ടുണ്ടായി, പക്ഷെ അന്ന് ആ വീഡിയോ കണ്ടിട്ടില്ല.
അല്ല, നമ്മളൊരു ചാനൽ
അപ്പോൾ പിന്നെ
ഇല്ല ഇല്ല, അല്ല നമ്മളൊരു ചാനൽ ബന്ധമോ അതിൻ്റെ എല്ലാം അപ്പുറത്തേക്ക്.
അതല്ല കേട്ടോ, ചാനലുമായിട്ട് നല്ല ഈ കണക്ഷൻ.
അതെ അതെ
ഇതെന്ന് പറഞ്ഞാൽ രക്തബന്ധം, എന്താ പറയുക, പണ്ടേയുള്ള അങ്ങനെ ഒരു ബന്ധമാണ്.
അതെ അതെ അതെ
നമ്മൾ രണ്ടാളെയും ഒരു യാത്ര എന്ന് പറഞ്ഞാൽ സിനിമ എന്നുള്ള സ്വപ്നം കണ്ടിട്ട് നമ്മൾ ചെറുപ്പം മുതൽ രണ്ടാളും ഒരുമിച്ചിട്ട് ഒരു സ്റ്റേജിൽ കളിച്ച് വളർന്ന് സ്റ്റേജിൽ നാടകം കളിച്ച് അതുവഴി നമ്മളിങ്ങനെ ചാനൽ തുടങ്ങി.
അതെ അതെ
ചാനൽ തുടങ്ങുമ്പോൾ അക്ഷയ് നമ്മളെ കൂടെ അപ്പോൾ ഓനോൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് കുറേ കാലം മാറിയിരുന്നു.
അതെ അതെ
പിന്നെ വീണ്ടും വന്നു. പിന്നെ ഓൻ ആദ്യം ഇപ്പം മില്ലും പരിപാടിയായപ്പോൾ ആദ്യം ബിസിയായി.
അതെ അതെ
അപ്പോൾ അതിന് ശേഷം ഇതാക്കി വീണ്ടും ഇവൻ ഇപ്പം ചാനൽ തുടങ്ങുന്നത് തുടങ്ങി. ഇപ്പം വീണ്ടും ഇതായിട്ട് വരുന്ന ബിസിയായിട്ട് വന്ന്.
അതെ.
പക്ഷേ നമ്മൾ സിനിമേനെ നമ്മളെ ഒരു അത് ലക്ഷ്യം.
അൾട്ടിമേറ്റ് ലക്ഷ്യം അതിലേക്ക് നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുന്നത്.
അപ്പോൾ സിനിമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമെന്ന്. അപ്പോൾ എന്തായാലും അടുത്ത് തന്നെ എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. 20-ാം തീയതി കണക്കിന് നമ്മളൊരു സർപ്രൈസ് ഉണ്ട്, എന്തായാലും അറിയിക്കാം, ചാനലിലും അറിയിക്കാം. അതുപോലെ തന്നെ അല്ലേ ആ ഒരു ഇതിനും ഇനിയും വലിയ അങ്ങനത്തെ കുറച്ചും കൂടി അതുപോലത്തെ സ്വപ്നങ്ങളും കൂടി നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ, വലിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതിനും കൂടി സപ്പോർട്ട് വേണം. ആരും നമ്മൾ അത് നാട്ടിൽ നിന്ന് തന്നെ നമ്മളടുത്തുള്ള സുഹൃത്തുക്കളെ ചോദിച്ചു, എടാ നിങ്ങൾ ഇത് അങ്ങനെയെല്ലാം പറയുന്ന കമൻറ്റ് കാണുന്നത് ഓനാണെങ്കിൽ അതിൻ്റെ അകത്തൊരു ഇവനെ നാളെ കല്യാണത്തിന് പോകുന്ന ദിവസം ഫസ്റ്റ് വീഡിയോ നീ കല്യാണത്തിന് വന്നിട്ടാ ഇറക്കിയേ ഇവൻ.
അത് ഈടുന്നാ നമ്മൾ ചെയ്തേ. ഞാൻ ഈ സ്ഥലത്തുനിന്നാ ചെയ്തത്, മുയ്യത്ത്.
അതെ, ഈ സ്ഥലത്ത് നിന്ന് വീഡിയോ ചെയ്ത് എന്നാലും ചെയ്തേ അറിയോ, കല്യാണത്തിന് പോകാൻ വേണ്ടി എന്നെ വിളിച്ചു രാവിലെ. ഞാൻ പറഞ്ഞ് എടാ വരാൻ കയ്യിലാ പറഞ്ഞു, അന്ന് കോഴിക്കോട് പോകുന്നത്. അപ്പോൾ ഈ പോകുന്ന പോക്കിലുണ്ട് വൈകിട്ടിന് തമ്മിലിട്ടിട്ട് KL bro എന്നെ ചതിച്ചു വന്നാ.
അല്ല, നിങ്ങൾ കല്യാണത്തിന് വന്നിട്ടില്ല, ഞാൻ ഒറ്റക്ക് വേണ്ടി വന്നു, ചതിയല്ലേ ഇത്.
ആ
വരാ രാത്രി എന്നോട് പറഞ്ഞു വരാന്ന്, രാവിലെ പറഞ്ഞു എവിടെയോ പോകാണ്ടായിട്ടാണ്. പക്ഷേ പേഴ്സണലി ഞാൻ ഒറ്റക്ക് പയ്യന്നൂർ പോയില്ലേ ചെയ്യുന്നത്.
ആ ചതിയാണ്. അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോകാനുണ്ട് കുറേ കാര്യങ്ങളുണ്ട്.
അതെ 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 അതെ
നമ്മൾ കാര്യം കൂടി അക്ഷയൻ്റെ കാര്യത്തിലൂടെ അങ്ങ് നടക്കട്ടെ തന്നെയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുമിച്ചിട്ട് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്. അതെ, ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതെല്ലാം വഴിയെ പറയാം.
പിന്നെ ചെയ്യാനുണ്ട്, അത് വഴിയേ പറയാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഇപ്പോൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി.
നന്ദി.
ആരും ഒന്നും വിചാരിക്കരുത്, നമ്മൾ കാണാനല്ലേ അതൊരു ഭയങ്കര ഇത്. അങ്ങനെ കുറച്ച് ആൾക്കാർക്കും തെറ്റിദ്ധരിച്ച് നമ്മൾ നാട്ടിൽ നമ്മളെ മുരളിയേട്ടൻ അങ്ങനെ വിളിച്ചു തന്നല്ലേ നിങ്ങൾ രണ്ടാളെയും ഇങ്ങനെ കാണുന്ന
ആ, ഇത് സിനിമാറ്റിക്കിലിട്ടിട്ട് ബ്ലറാ, എനക്ക് കണ്ണാടിട്ടിട്ട് ഒന്നും തിരിയുന്നില്ലേ.
എന്നെ കാണുന്നൊന്നുമില്ല, ബ്ലറാക്കി വെച്ചിട്ടുള്ളത്. ആ കുഴപ്പമില്ല.
ഞാനൊന്നും കാണുന്നില്ലേ.
ആ ഓക്കെ, എന്നാൽ നമുക്ക് പോവാം എന്നാൽ.
അപ്പൊ കട്ടാക്കാം, 10 മിനിറ്റ് എങ്ങാനായി. ഓക്കെ,
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. ഇവനപ്പുറം ഉണ്ടാകും കേട്ടാ.
ആടെയും ഉണ്ടാവും ഇവിടെയും ഉണ്ടാവും.
ആടി ഇവ കുമ്പിടിയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവന് ഇടയ്ക്ക് ഈ മില്ലിൽ തിരക്കിൻ്റെ ഇടയ്ക്ക് വൈകിട്ടുള്ള അരമണിക്കൂർ എടുത്തിട്ട് ഇപ്പം വീഡിയോ ചെയ്യുന്നു.
കുമ്പിടി. ആ ആ ആ കിട്ടും, കിട്ടിക്ക ഉണ്ടാവും.
ഇപ്പോൾ കുറച്ച് അല്ലേ ഓരോ ഗ്യാപ്പുള്ള ദിവസം, അതുകൊണ്ട് എനിക്ക് കിട്ടാറില്ല. കിട്ടുമല്ലേ? ആ കിട്ടും കിട്ടും. വിശദേശിയിൽ അടുത്ത് തന്നെ ഉണ്ടാവും. അതിന് ഓക്ക് കഴിയാത്തതുകൊണ്ടാണ്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇതങ്ങ്
ഇല്ലേ കുമാരേട്ടനും രമേശനുമായിട്ട് വേണമെങ്കിൽ വരുന്ന
പിന്നെ ഇത് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞ് തെറ്റിപ്പിരിഞ്ഞാലും നമ്മൾ ഈ ഒരു ഇതങ്ങനെ പോകുന്നതല്ല കേട്ടോ.
പോവില്ല.
ഇത്.